ഹായ്, അപ്പൊ ഞാൻ കുക്കുമ്പർ പൊട്ടിക്കാൻ പോവാ. കുക്കുമ്പറൊക്കെ താഴത്തിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് പൊട്ടിക്കാൻ പോവാ. വാ. കുക്കുമ്പർ പൊട്ടിക്കുന്ന സ്ഥലം അവിടെയാട്ടാ. നമുക്ക് പൊട്ടിക്കാം. അതെ, അവിടെ വലിയൊരു കുക്കുമ്പർ നിൽക്കുന്നുണ്ട്. അത് നമ്മൾക്ക് പൊട്ടിക്കാം. അമ്മേ, അപ്പൊ വലിയ കുക്കുമ്പറാണ്. ഇനി നമുക്ക് അടുത്തത് പൊട്ടിക്കാം. അത് ഈ മുക്കിൽ തന്നെയാട്ടാ. ആയി. അപ്പൊ ഇപ്പൊ വലുതായി നിൽക്കുമ്പോ നമുക്ക് കാണാൻ പറ്റുമോ? രണ്ട് കുക്കുമ്പർ ആണ്, രണ്ടും വലുതാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ബസ് നമുക്ക് തൽക്കാലം ഇവിടെ വെക്കാം. എന്നിട്ട് കുക്കുമ്പർ എടുത്ത് ഇവിടെ വെക്കാം. അടുത്തത് കൊണ്ടുവന്നു വാ. ഇവിടെ മുകളിലാണ് നിൽക്കണേ. എനിക്ക് പൊട്ടിക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. അയ്യോ, അവിടെ ഒരെണ്ണുണ്ട്. അയ്യോ, ഭയങ്കര പേക്കിലാണ് നിൽക്കുന്നത്. വലുതാകുമ്പോ നമുക്ക് പൊട്ടിക്കാട്ടാ. അപ്പൊ നമുക്കിപ്പോ നാല് കുക്കുമ്പറായി, രണ്ട് ചെറുതും രണ്ട് വലുതും. ഇനി നമുക്ക് ബാസ്ക്കറ്റിൽ കൊണ്ടുവയ്ക്കാൻ പോവാം. നമ്മൾക്ക് കുക്കുമ്പർ വെക്കാൻ പോവാം. മുകളിലുണ്ട്, അതും പൊട്ടിക്കാൻ പോവാം. നമ്മൾ ഇതൊക്കെ വെക്കണം ബാസ്ക്കറ്റിൽ. എന്നിട്ട് നമ്മളുടെ അവിടേക്ക് വേറെ പറിക്കാൻ പോകും.
ഇപ്പൊ നാലുണ്ടായി. ചെറുത് പിന്നെ ചെറുത്. അടുത്തത് നമുക്ക് പൊട്ടിക്കാൻ പോവാം. മോളിലാട്ടാ നിൽക്കുന്നില്ലേ, അവിടെ നിന്നാട്ടാ നമ്മൾ പറിക്കാൻ പോണിനി. ഓക്കെ, പോവാം. ഇത് എന്തെന്നില്ലേ വല കിട്ടി നോക്കണേ. ബ്ലൂസിയും കാളിയും ലക്ഷ്മിക്കുട്ടിയും ഒന്നും കിടക്കാണ്ടിരിക്കാൻ. എന്നിട്ട് അവരൊക്കെ കിടക്കുന്നുണ്ട്. അവർക്ക് അറിയാം ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന്. ലക്ഷ്മിക്കുട്ടി ചെറുതല്ലേ, അപ്പൊ ആ ചെറിയ ഗ്യാപ്പ് കൂടെ പോവും. കാളിയും വെച്ചാൽ ആ ഗ്യാപ്പ് കണ്ടാ അങ്ങനെ പോവും, അവിടെ പോവും, വരും, അങ്ങോട്ട് പോവും. അങ്ങനെയാണ് നമുക്ക് പൊട്ടിക്കാൻ പോവാം. അമ്മേ, അപ്പൊ ഇവിടെ ആട്ട കുക്കുമ്പർ നമ്മളുടെ കാരണം പൊട്ടിക്കാൻ പറ്റിയ ആട്ട കുക്കുമ്പർ. അപ്പൊ നമുക്ക് ഇത് പൊട്ടിക്കാം. ഇപ്പൊ നമ്മള് അഞ്ചാമത്തെ കുക്കുമ്പറാണ്. അപ്പൊ നമുക്ക് വെക്കാൻ പോവാം. കാളി എന്താ ഗർഭിണിയാണ്. അപ്പൊ നമ്മള് കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾക്ക് കാണാൻ പോവാം. വെച്ച് ഇപ്പൊ കുക്കുമ്പർ നമുക്ക് അപ്പൊ ഇനി രണ്ട് കുക്കുമ്പറും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട്. നമ്മൾക്ക് പൊട്ടിക്കൊക്കെ പോണം. ഇതൊന്ന് നമുക്ക് അമ്മൂൻ്റെ കൊടുക്കാം. അയ്യോ, അതെങ്ങനെ? അപ്പൊ കുക്കുമ്പർ കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് കുക്കുമ്പർ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിക്കാനുള്ളതാണ്. ഇതുപോലെ കുക്കുമ്പർ ഉണ്ടാക്കാട്ടാ.
Suka.
കുറേ കുക്കുമ്പർ.